നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകർക്ക് സിനിമ സുപരിചിതമായ കാലം മുതൽ തന്നെ എല്ലാവരും നെഞ്ചിലേറ്റിയ താരമാണ് sheela. നാടകത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ ഷീലയെ മോളിവുഡിലെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. prem naseer, സത്യൻ തുടങ്ങിയവരുടെ കാലം മുതൽ സിനിമയിൽ സജീവമായ sheela നിരവധി ശ്രദ്ധേയ സിനിമകളാണ് അഭിനയിച്ചത്. നിത്യഹരിത നായകൻ പ്രേം നസീറിനൊപ്പം ഏറ്റവും കൂടുതൽ തവണ നായികയെ അഭിനയിച്ചതിൽ തന്നെ ഗിന്നസ് റെക്കോർഡും ഷീലയെ തേടിയെത്തിയിരുന്നു. എന്നാൽ നസീർ മരണപ്പെടുന്നതിനു ശേഷം sheela നസീറിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും വന്നിരുന്നില്ല. ഇത് ചൂണ്ടിക്കാണിച്ച് ചിലർ നടി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് താൻ അന്ന് വരാതിരുന്നത് എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് sheela. പ്രേം നസീറിന്റെ മുപ്പത്തിയാറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിലായിരുന്നു sheela സംസാരിച്ചത്. മരിച്ചു കിടക്കുന്ന നസീർ സാറിന്റെ മുഖം കാണാൻ എനിക്ക് വയ്യായിരുന്നു. എന്തിന് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ഞാൻ വരാതിരുന്നത്. അന്ന് സ്വീഡനിൽ സഹോദരിക്കൊപ്പമാണ് ഞാൻ. സാറിന്റെ മരണവിവരം എന്നെയും അറിയിച്ചിരുന്നു. പരിശ്രമിച്ചെങ്കിൽ അവിടെ നിന്നും എനിക്ക് വരാമായിരുന്നു. പക്ഷേ അതെന്തിനെന്ന് ഞാൻ ചിന്തിച്ചു. ജീവനോടെ കണ്ട സാറിന്റെ മുഖം മനസ്സിലുണ്ട്, അത് മതി എന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും sheela പറയുന്നു. ഇതിനൊപ്പം നസീറിനൊപ്പം അഭിനയിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങളും sheela പങ്കുവച്ചിരുന്നു. കാമുകനായി എന്റെ മുന്നിലും ചെവികൾക്കടുത്തു നിന്നും ലയിച്ചു പാടുന്ന പ്രേം നസീറിനെ കണ്ടിട്ടില്ലേ? അഞ്ഞൂറിലേറെ പാട്ടുകൾ ഞങ്ങൾ പാടി അഭിനയിച്ചെങ്കിലും നസീർ സാർ ഒരു വരി പോലും പാടിയിട്ടില്ല. ചുണ്ടുകൾ അനക്കുകയുള്ളൂ. ഒരിക്കൽ ലൊക്കേഷനിൽ വെച്ച് നസീർ സാറിന് എക്കിൾ വന്നു. രാവിലെ ഏഴിന് തുടങ്ങിയതാണ്, പതിനൊന്ന് മണിയായിട്ട് മാറിയില്ല. ഇടയ്ക്ക് പുറത്തുപോയ ഞാൻ അല്പസമയത്തിന് ശേഷം തിരിച്ചു വന്നിട്ട് സാറിനോട് പറഞ്ഞു, മോൻ ഷാനവാസിന് വാഹനാപകടത്തിൽ പരിക്കേറ്റു. ഞെട്ടലോടെ സാർ എഴുന്നേറ്റു. അത് കേട്ടതോടെ സാറിന്റെ എക്കിൾ മാറി. എന്റെ അമ്മ പറഞ്ഞു തന്ന വിദ്യയായിരുന്നു അത്. എക്കിൾ മാറാതെ നിൽക്കുമ്പോൾ ഞെട്ടിക്കുന്ന എന്തെങ്കിലും വിവരം പറഞ്ഞാൽ മതിയെന്ന്. പിന്നാലെ ഷാനവാസിനൊന്നും സംഭവിച്ചില്ലെന്ന് ഞാൻ പലവട്ടം പറഞ്ഞെങ്കിലും നസീർ സാറിന് പെട്ടെന്നത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അദ്ദേഹം അത്രത്തോളം കുടുംബത്തെ സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നുവെന്നും sheela പറയുന്നു. നേരത്തെ നടി നസീറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മഹാനായ ഒരു നടൻ എന്നതിനൊപ്പം ആരുടെ കാര്യത്തിലും അനാവശ്യമായി തലയിടുന്ന എളിമയും കൃത്യനിഷ്ഠതയുമുള്ള മനുഷ്യനും കൂടിയായിരുന്നു നസീർ സാർ. ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന കാഴ്ചപ്പാടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നാണ് sheela പറയുന്നത്. നസീർ സാർ എല്ലാ മനുഷ്യരും ഒരുപോലെ കണ്ടു. അവിടെ ജാതി, മതം, ഭാഷ ഭേദമൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമാ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ എല്ലാവരെ കൊണ്ടും നല്ലത് മാത്രം പറയിക്കുന്ന ആളാണ്. പക്ഷേ മനഃശുദ്ധിയുള്ള പെരുമാറ്റം കൊണ്ട് നസീർ സാറിന് അത് സാധിച്ചു. അതുപോലെ നസീർ സാറിൽ നിന്ന് കണ്ടുപഠിക്കേണ്ട മറ്റു ഗുണങ്ങൾ അച്ചടക്കവും കൃത്യനിഷ്ഠതയുമാണെന്നും sheela പറഞ്ഞിരുന്നു.